പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു. എല്ലാ ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെ കാണാറുണ്ട്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു വാക്കുപയോഗിച്ചു, പുഴുക്കുത്തുകൾ എന്ന വാക്ക്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് പുഴുക്കുത്തുകൾ എന്ന വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോഴത്തെ സർക്കാരിനെതിരെ ആയിരിക്കും എന്നാണല്ലോ കരുതുക. എന്നാൽ പിണറായി സർക്കാരിനെ കുറിച്ചല്ല, ഒന്നാം പിണറായി സർക്കാരിനെ കുറിച്ചല്ല, രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചല്ല പുഴുക്കുത്തുകൾ എന്ന പ്രയോഗം വി ഡി സതീശൻ ഉപയോഗിച്ചത്. അത് UDF സർക്കാരിനെ കുറിച്ചാണ്. ഉമ്മൻചാണ്ടി kerala ഭരിക്കുന്ന ഘട്ടത്തിൽ ആ സർക്കാരിന്റെ കാലത്തും പുഴുക്കുത്തുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് വി ഡി സതീശൻ. പറയാനുള്ള സന്ദർഭം മറ്റൊന്നുമല്ല, WAYANAD ദുരന്ത സഹായത്തിന് കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വിവാദം ചർച്ചകൾ നടക്കുകയാണല്ലോ. അതിൽ എസ്റ്റിമേറ്റ് തുകയെ എക്സ്പെൻഡിച്ചറായി എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കുന്ന ചെലവാകുന്ന തുകയെ ചെലവായ തുകയായി കണക്കാക്കി kerala ത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയും പിന്നീട് മാധ്യമങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കളിക്കുന്ന പെടാപ്പാടുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പ്രതിപക്ഷ നേതാക്കൾ, പ്രത്യേകിച്ച് UDF നേതാക്കൾ പലരും ആ വിവാദത്തിൽ നിന്ന് മെല്ലെ പുറകോട്ട് പോവുകയാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് അത് വിടാൻ ഒരുക്കമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിന് ഒരു മറുപടിയായി, അത്തരം ആരോപണങ്ങൾക്ക് മറുപടിയായി ഭരണപക്ഷം CPIM നേതാക്കൾ, പ്രത്യേകിച്ച് മുൻ ധനമന്ത്രി THOMAS ISSAC ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചത് UDF സർക്കാരിന്റെ കാലത്ത് സമർപ്പിച്ച മെമ്മോറാണ്ടത്തെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടാണ്. അതിൽ പറയുന്നത് UDF സർക്കാരിന്റെ കാലത്ത് സമർപ്പിച്ച മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടം എങ്ങനെയാണ് തയ്യാറാക്കിയത്, ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു എന്ന് ആ മെമ്മോറാണ്ടവും കൂടി അതിൻ്റെ കോപ്പി കൂടി ഫേസ്ബുക്കിൽ നൽകിക്കൊണ്ടാണ് CPIM നേതാക്കൾ, പ്രത്യേകിച്ച് മുൻ ധനമന്ത്രി THOMAS ISSAC ഇതിന് മറുപടി പറഞ്ഞ് രംഗത്ത് വന്നത്. ഇതേക്കുറിച്ച് ചോദ്യം ചോദിക്കും മാധ്യമപ്രവർത്തകർ എന്ന് നന്നായി അറിയാം വി ഡി സതീശന്. പക്ഷേ വി ഡി സതീശൻ ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ പറയുന്നു, ഇതാ പുഴുക്കുത്തുകൾ ഉണ്ടായിരുന്നു അന്നും UDF സർക്കാരിന്റെ കാലത്തും എന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇപ്പോ ഈ ആരോ പറഞ്ഞ് എന്താണ് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതുപോലെ മെമ്മോറാണ്ടം കൊടുത്തു. ചില പുഴുക്കുത്തുകളുണ്ട്, അത് മനസ്സിലാക്കി അതിനെതിരെ നടപടിയെടുക്കണം. മനസ്സിലായില്ലേ?
ആരാണ് പുഴുക്കുത്തുകൾ? സ്വാഭാവികമായും ഇന്നത്തെ പുഴുക്കുത്തുകൾ ആരാണ്? മുഖ്യമന്ത്രി, SDRFിലെ ഉദ്യോഗസ്ഥർ ഒക്കെയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെയാണ് പുഴുക്കുത്തുകൾ എന്നായിരിക്കുമല്ലോ. കാരണം രാഷ്ട്രീയമായി LDFിനെതിരെ ഉപയോഗിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ LDF സർക്കാരിലെ മന്ത്രിമാർ ആണ് പുഴുക്കുത്തുകൾ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞ പുഴുക്കുത്തുകൾ ആരൊക്കെയാണ്? അത് ഒന്നുകിൽ ഉമ്മൻചാണ്ടിയായിരിക്കണം, അതല്ലെങ്കിൽ രമേശ് Chennithala ആയിരിക്കണം, അതല്ലെങ്കിൽ THIRUVANCHOOR RADHAKRISHANAയിരിക്കണം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്. അതിനുശേഷം THIRUVANCHOOR ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രമേശ് Chennithala, അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന രമേശ് Chennithala പിന്നീട് മന്ത്രിയായി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുണ്ട്. ഇവരുടെ കാലത്താണ് കേന്ദ്ര സർക്കാരിനെ മെമ്മോറാണ്ടം സമർപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശന്റെ ഭാഷയിൽ പറയുമ്പോൾ ഇവരിൽ ആരാണ് പുഴുക്കുത്തുകൾ? ഇവർ മൂന്നുപേരും പുഴുക്കുത്തുകളാണോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഏതൊക്കെ കാലത്താണ് സമർപ്പിച്ചത്? 2014 ജനുവരി 1-നാണ് രമേശ് Chennithala ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി അധികാരമേൽക്കുന്നത്, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അതിനുശേഷമാണ് പുറ്റിങ്ങൽ ദുരന്തമുണ്ടായത്. പുറ്റിങ്ങൽ ദുരന്തത്തിന് ഇതേപോലെ തയ്യാറാക്കി നൽകിയിരുന്നു മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന്. അന്ന് പ്രധാനമന്ത്രി സന്ദർശിച്ചതാണ് ഈ സ്ഥലത്ത്, നരേന്ദ്രമോദി തന്നെ നേരിട്ട് വന്നതാണ് എന്നുകൂടി ഓർക്കണം. അന്ന് രമേശ് Chennithala യായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അന്ന് പുഴുക്കുത്ത് ആരായിരിക്കണം? ഒന്ന് രമേശ് Chennithala യായിരിക്കണം. അതിനുശേഷം 2014 ജൂൺ 15-ന് മൺസൂൺ കലാമിറ്റി, മഴക്കെടുതി നടന്ന ഘട്ടത്തിലും ഇതേപോലെ മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ട് രമേശ് Chennithala യുടെ കാലത്ത്. അങ്ങനെയാണെങ്കിൽ രമേശ് Chennithala രണ്ടാമതും പുഴുക്കുത്തായി. അതിനുശേഷം 2014 ഏപ്രിൽ 8-ന് അന്ന് മഴക്കെടുതിയുടെ പേരിൽ ഇതേപോലെയുള്ള മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അന്നും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു രമേശ് Chennithala. അങ്ങനെയാണെങ്കിൽ പുഴുക്കുത്ത് മൂന്നാമതും രമേശ് Chennithala. അതിനുശേഷം THIRUVANCHOOR ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ 2013 ജൂലൈ 31-ന്, 2013 ജൂലൈ 1-ന്, 2013 ഫെബ്രുവരി 23-ന്, 2012 നവംബർ 6-ന്, 2012 ഒക്ടോബർ 4-ന്, 2012 സെപ്റ്റംബർ 17-ന്, ഇങ്ങനെ വിവിധ സമയങ്ങളിൽ കേന്ദ്രത്തിന് മഴക്കെടുതി, മണ്ണിടിച്ചിൽ, വരൾച്ച ദുരിതാശ്വാസം, പ്രത്യേക പാക്കേജ് എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. ആ മെമ്മോറാണ്ടം എല്ലാം തയ്യാറാക്കിയത് ഇതേ റൂൾ അനുസരിച്ചാണ്, ഇതേ ചട്ടമനുസരിച്ചാണ്. അപ്പോൾ പുഴുക്കുത്തുകളിൽ ഒരാൾ കൂടി ആയിരിക്കുന്നു, അത് THIRUVANCHOOR RADHAKRISHANAN. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മറ്റൊരാൾ കൂടിയുണ്ട്, അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. kerala ത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന, കോൺഗ്രസ്സുകാർ വാഴ്ത്തുന്ന ഉമ്മൻചാണ്ടി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹവും ഈ പുഴുക്കുത്തുകളുടെ പട്ടികയിൽപ്പെടുമോ? ഈ ചോദ്യമാണ് ഉയർന്നത്. സ്വാഭാവികമായും വി ഡി സതീശൻ പറഞ്ഞു കുടുങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ബോധപൂർവം പറഞ്ഞതാണോ എന്നതേ അറിയാനുള്ളൂ. കാരണം ഇന്ന് ജീവിച്ചിരിക്കുന്ന രണ്ട് നേതാക്കൾ തിരുവഞ്ചൂരും രമേശ് Chennithala യും വി ഡി സതീശന് ഭീഷണിയായി നിൽക്കുന്ന നേതാക്കളാണ്. അടുത്ത പ്രാവശ്യം എങ്ങാനും UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കുപ്പായമിട്ട് കാത്തിരിക്കുന്ന രണ്ട് നേതാക്കളാണ് തിരുവഞ്ചൂരും രമേശ് Chennithala യും. വി ഡി സതീശനെ വെട്ടാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അവരെ ഒന്ന് നാണം കെടുത്തി കളയാം എന്നതുകൊണ്ടാണോ വി ഡി സതീശൻ ഈ പ്രയോഗം നടത്തിയത് എന്നതേ അറിയാനുള്ളൂ. ആ പ്രയോഗം നടത്തിയത് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണെങ്കിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തെങ്കിലും പറയാമായിരുന്നു. എന്നാൽ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സ്വാഭാവികമായി മാധ്യമപ്രവർത്തകരെ കണ്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ പുഴുക്കുത്തുകളെ കുറിച്ച് പറയുന്നു. എങ്ങാനും മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് ചോദിച്ചില്ലെങ്കിലോ എന്ന് കരുതിയായിരിക്കണം അദ്ദേഹം ആദ്യം തന്നെ ഇത് പറഞ്ഞത്. എന്നാൽ ഈ പുഴുക്കുത്തുകൾ ആരാണ് എന്ന് ചോദിക്കാൻ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ തയ്യാറായില്ല എന്നത് കോൺഗ്രസിന്, പ്രതിപക്ഷ നേതാവിന്, UDFന് മാധ്യമങ്ങൾ നൽകുന്ന, മാധ്യമപ്രവർത്തകർ നൽകുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്, അതിൻ്റെ ഭാഗമാണ് എന്ന് കരുതാം. പുഴുക്കുത്തുകളെക്കുറിച്ച് ചോദിച്ചില്ല. എന്നാൽ പുഴുക്കുത്തുകളെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ vd satheeshan പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. കിടക്കട്ടെ പോകുന്ന വഴിക്ക് ഒരടി തിരുവഞ്ചൂരിനും അതേപോലെ രമേശ് Chennithala യ്ക്കും എന്ന് കരുതിയിട്ടുണ്ടാകും vd satheeshan എന്നർത്ഥം.